ഏത്തക്കാ ഉണ്ടാക്കാം പഴം പ്രഥമനം ഓണം സീരീസിലെ ആദ്യത്തെ വിഭവമായ ഏത്തക്ക പ്രഥമനുണ്ടാക്കാം അതിനുവേണ്ടി ഇത് അരക്കിലോ ഏത്തക്ക ഉണ്ട് മൂന്നെണ്ണം ഇതാ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മൂന്ന് അടിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂന്ന് വിസിൽ അടിച്ചിട്ട് എടുക്കാം നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് ഏത്തക്കഥമനം നല്ലത് ഇത് ഇത് വെന്തട്ടുണ്ട് ഇനി ഒരു മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കാം മുള്ളിൽ ഇത് കളഞ്ഞിട്ട് ഇതിനടുത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം ഇനി പായസം ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യുണ്ട് അതിലേക്ക് ഏതൊക്കെ അരച്ചത് ചേർത്താം പത്ത് മിനിറ്റ് ഈ നെയ്യിലൊന്ന് വഴക്കണത് ഇത് ഒരു കാൽ കപ്പ് ചവ്വരി ഒരു ഒരു കപ്പ് വെള്ളം കൊണ്ട് ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം ഇത് ഓപ്ഷനിലാണ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താ മതി ഇതിലേക്ക് ശർക്കരയാക്കാം മുന്നൂറ് ഗ്രാം ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുക്കണം ഇത് ഒരു ആറ് ഇലക്കയുടെ അരി ഒരു കാൽ ടീസ്പൂണിന്റെ പകുതി ജീരകം ചുക്ക് ഇതെല്ലാം ഒരു കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം ഇതിലേക്ക് രണ്ട് കപ്പ് രണ്ടാം പാലം ഉണ്ടാകും ഒഴിക്കാം അത് പറ്റട്ടെ ഈ ചവരി ഉപയോഗിച്ചതുകൂടെ ഒഴിക്കാം മധുരം വേണ്ടവർക്ക് കുറച്ചുകൂടെ ചക്കരയാക്കാം അല്ലെങ്കിൽ പഞ്ചസാര കുറച്ചു ചേക്കാം ഏലക്കാൻ ജീരകവും ചുക്കോ ഒക്കെ കൂടാ കുടിച്ചതില്ല ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ട് തേങ്ങ കൊത്ത് ക്യാഷ്നട്ട് ക്രിസ്മസ് ഇതെല്ലാം കൂടെ ഒന്ന് വാർത്തെടുക്കാം ഇനി ഇതിൽ ഒരു ഞുള്ള ഉപ്പിടാം ഓഫാക്കിയിട്ട് ഒരു ഗ്ലാസ് ഒന്നാം പാൽ ഒഴിക്കാം ഇളക്കി കൊടുക്കണം കാഷ്നട്ടും തേങ്ങാപ്പത്തും ക്രിസ്മസ് കൂടെ നെയ്യിൽ വറുത്തത് അത് ഇതിൽ ഒഴിക്കാം ഇനി അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഏത്തക്കാപ്പതാണ്